Hey guys, welcome back to my YouTube channel. Who ഞാനാണ് Black spider man. Guys, നമുക്കൊരു കാര്യം ചെയ്യാട്ടോ. ഇവിടെ എന്നെ ഏതോ ഒരുത്തൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തോ അർജൻറ്റാണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചു വരുത്തിയത്. അപ്പം നമുക്കെന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോവാം ഗൈസ്. എന്തായിരിക്കും ഗൈസ് എന്നാലും പ്രശ്നം? എന്ത് പ്രശ്നമാണെന്ന് എനിക്ക് ഇതുവരെ ഒരു തേങ്ങ ഐഡിയയും കിട്ടിയിട്ടില്ല. അവൻ എന്തിനാ വിളിച്ചതെന്ന് എൻ്റെ അടുത്ത് വേറെ ഒറ്റ പറയുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഒരു കാര്യം നോക്കാം ഗൈസ്. ഓക്കെ, ഞാനെന്തായാലും ഇത് ഇവിടെ ഇതാക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇത് അവിടെ ഇടാം. ആ, ഇത് ജോക്കറല്ലേ? ഹേ ഹേ ഹേ, ഞാൻ ജോക്കറടാ, ഞാൻ തന്നെ. എന്നെ മനസ്സിലായില്ലടാ നിനക്ക്. നിന്നെ കൊല്ലാൻ വേണ്ടി വന്നാടാ. ഓ, എന്നാ നീ ഒന്ന് കൊന്ന് കാണിക്കടാ, എനിക്ക് കാണണല്ലോ. എന്നാ പിടിച്ചോടാ. ഏ ഏ എന്നാ പിടിച്ചോ, ഒന്നും കൂടി. അയ്യോ, ഞാൻ ചത്തു. നീ ചത്തില്ലേ? ഞാനറിയാതെ ബ്ലാക്ക് സ്പൈഡർമാനെ. പോടാ അവിടുന്ന്. ഈ രണ്ട് പേട്ട തോക്കേണ്ട അടിയിട്ട് ഞാൻ ചാവുന്നല്ലോ നിന്റെ വിചാരം. അയ്യോ ഗൈസ്, നമുക്കിനി പെട്ടെന്ന് മുങ്ങാം ഗൈസ്. അയ്യോ ഗൈസ്, അവനെ അത്ര എനിക്കറിയാം അവൻ ചാവില്ലെന്ന്. അതൊരു പ്രത്യേക തരം കണ്ണാ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവൻ പറക്കില്ല ഗൈസ്. യെസ്, അവൻ്റെ പവേഴ്സൊക്കെ ക്ഷയിച്ച് പോയിട്ടുണ്ടാവും. ഹും. അതിനുള്ള വെടിയാ ഞാൻ ഇപ്പം അവന് കൊടുത്തത്. എൻ്റെ മേത്ത് വെടി വെച്ച് പൊളിച്ചിക്കണ്. ഇനി അവൻ പവേഴ്സ് ഇല്ലാതെ തെണ്ടി തിരിയുന്നു എനിക്ക് കാണാം. <laughs> ഗൈസ്, നമ്മളുണ്ട് ഇവിടെ. എന്തിനുണ്ട് ഗൈസ്? ഓക്കെ ഗൈസ്, നമുക്കിനി ഇങ്ങനെ വലട്ട് പറന്ന് പോയി. ഏത് മൂഡ്? തന മൂഡ്, പൊളിയാണ് മൂഡ് ഗൈസ്. എന്താണിത്? ഏ നല്ല രസമുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ എങ്ങോട്ടൊന്ന് പോവാ? നമുക്ക് ജാക്കിൻ്റെ വീട്ടിലേക്കൊന്ന് പോവാൻ നോക്കാം. ഓക്കെ, ഇതെന്താ വല പെട്ടെന്നൊന്ന്? ഏ ഒരു മിനിറ്റ് ഗൈസ്, ഇതെന്താ വല ഇടാൻ പറ്റുന്നില്ലല്ലോ. ഏ വല ഇടാൻ പറ്റാത്തെന്താ? I I ഓ, ചെറുതായിട്ട് വന്നു. ഓ, ഇതെന്താ വലക്ക് കംപ്ലൈൻ്റ് ആയോ? പടച്ച റബ്ബിലാലുമീനെ, എൻ്റെ ഉള്ളത്തെ വെബ് ഷൂട്ടറിന് പണി കിട്ടിയോ? അയ്യോ ഗൈസ്, എൻ്റെ പവർ. അയ്യോ, ഇതിപ്പോൾ എന്തുണ്ടായേ? ഒരു മിനിറ്റ്, ഇതിപ്പോൾ എന്തുണ്ടായി ഗൈസ്? ഏ പണ്ടാറടങ്ങാനായിട്ട്. ഓ, ഇതിപ്പോൾ ഗൈസ് നമുക്കിനി ഒരു കാര്യം ചെയ്യാം. മെല്ലെ, ഒരു മിനിറ്റ്, എൻ്റെ എല്ലാ പവേഴ്സും പോയോ ഗൈസ്? എനിക്കിവിടെ നല്ല സ്പീഡിൽ ഓടാനും പിന്നെ നല്ല പൊക്കത്തിൽ ചാടാനൊക്കെ പറ്റിയിരുന്നു. അപ്പോൾ അതൊന്നും പറ്റുന്നില്ല. ഇറങ്ങി പോടാ വണ്ടിന്ന്. അയ്യോ ഗൈസ്, ഞാനും സാധാ ഒരു മനുഷ്യനെ പോലായി ഗൈസ്. ആ ഗൈസ്, എന്ത് ചെയ്യും മല്ലയ്യ ഇനി ഞാൻ? ഞാനൊരു സാധാരണ മനുഷ്യനായി. അയ്യോ മാറടാ, ഓടടാ മക്കളെ. ഗൈസ്, എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് മാറ്റിയിട്ട് നല്ല രീതിക്ക് ജീവിക്കണമെന്നുണ്ട് ഗൈസ്. എനിക്ക് ഞാൻ സാധാ സ്പൈഡർമാനോ? നമുക്ക് ജാക്കിൻ്റെ വീട്ടിലേക്ക് പോവാം, അവനോട് സഹായം ചോദിക്കാം. അപ്പം അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എന്തായാലും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ do channel sub ചെയ്യേ. അപ്പം നമുക്കെന്തായാലും പോവാം. ഓ, പോവാൻ മാത്രമൊന്നുമില്ല, ഇവിടെ എത്തി ഗൈസ്. നോക്ക് ഗൈസ്, ജാക്കിൻ്റെ വലിയ പുര. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ജാക്കേ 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 ജാക്കേ.
ജാക്കോ അവിടെ. ആ ഗൈസ്, അപ്പോൾ ജാക്കിൻ്റെ അടുത്തെത്തി. ജാക്കേ, ആ എന്താണ് പൊന്നു സ്പൈഡർമാനെ, Black spider man എന്താ അവിടെ? എടാ എൻ്റെ പവേഴ്സ് എല്ലാം പോടാ. ഹേ, പവേഴ്സ് പോയിന്നോ? നീ എന്താ കളിക്കുന്നത്? നിനക്ക് ഭ്രാന്തായോ? അല്ലടാ, നീ ഇതിനു മുമ്പ് വല്ല തിന്ന് എന്തെങ്കിലും ചെയ്തോ? തിന്നേ കുടിക്കേ? തിന്നും കുടിക്കൊന്നും ചെയ്തില്ല. ആ ജോക്കർ വന്നിട്ടൊരു സാധാ പിസ്റ്റളേറ്റ് തന്നെ രണ്ട് വെടി വന്നിട്ട് പോയി. അതിന് ശേഷം പറന്നപ്പോൾ ദാ ഇങ്ങനെ. എടാ മണ്ട, ആ ജോക്കറിൻ്റെ കൂടെ ഒരു സയൻറ്റിസ്റ്റ് ബൂക്കാൾ പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്. അവനിപ്പോൾ ഒരു പുതിയ അവഞ്ചേഴ്സ് ഗണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ആ ഏ- ഏ- ഏത് അവഞ്ചറിനെ വെടിവെച്ചാലും അവരുടെ പവേഴ്സ് ഫുള്ള് ക്ഷയിച്ചു പോകും. പക്ഷെ അതിൻ്റെ ആൻറ്റിഡോട്ട് എൻ്റെ കൂട്ടുകാരനായ സയൻറ്റിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ, ഉണ്ടാക്കിയിട്ടുണ്ടോ? ആ, അവൻ്റെ അടുത്തേക്ക് പോവാ. അവൻ്റെ അവന് മിക്കവാറും നമ്മളെ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആണോ? എന്നാൽ ഇപ്പം തന്നെ അവൻ്റെ അടുത്തേക്ക് പോവാ. നീ ഇപ്പം എന്തിനാണ് ജോക്കറിൻ്റെ മുന്നിലൊക്കെ പെടാൻ പോയത്? അത് അറിയാതെ. ഉം, എന്തറിയാതെ നിനക്കേ കുറച്ച് കൂടുതൽ എല്ലാവരുടെ മൂട്ടിലും പോയി പെടല്. എടോ, അതൊരു അറിയാതെ ഒരു ചെറിയൊരു ചെറിയ ചിന്ന കയ്യബദ്ധം പറ്റിയതാ. ഉം, പറ്റുവാടാ നിനക്ക് ചിന്ന കയ്യബദ്ധം അല്ലേ? ഗൈസ്, നമുക്കെന്തായാലും ഇപ്പോൾ ഒരു കാര്യം ചെയ്യാട്ടോ, പോവാം ഗൈസ് ഇവിടുന്ന്. എന്നാൽ വേഗം വാ, ഇനി വേഗം ബൈക്കിൽ കയറിയിട്ട് പോവാ. വെറുതെ ഇനി ഇവിടെ നിന്നിട്ട് മറ്റേതാവാൻ നിൽക്കണ്ട ഗൈസ്. അപ്പം ഇനി ഇവനെ വിളിച്ചോണ്ട് പോവാട്ടോ. നീ ഇപ്പം സാധാ മനുഷ്യനെ, ബ്ലാക്ക് സ്പൈഡർമാനെ കൂടുതൽ പത്താൾക്കാരെ തല്ലാൻ വന്നാൽ ഇനി കൂടുതൽ വെതൾ കാണിച്ചിട്ട് നടുവുക്ക് കയറി ചെല്ലണ്ട. പിന്നെ എനിക്കതാല പണി, ഞാൻ മുണ്ടും പൊക്കിയോടും. ആ മുണ്ടും ഷെഡിയൊന്നും ഇടലില്ലല്ലോ, പിന്നെ എന്തിനാ പൊക്കാൻ നിൽക്കണ്? മിണ്ടാതിരിക്കടാ അവിടെ, നാട്ടുകാരും കൂടി ഉള്ളതെല്ലാതും അറിയിക്കുക. ഉം, ഞാൻ അറിയിക്കും ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഇനി ഒരു കാര്യം ചെയ്യാൻ പോവാം. ഏ, ഈ സയൻറ്റിസ്റ്റിൻ്റെ സ്ഥലത്ത് എന്താ ഈ ജോക്കർ? എന്താണ് മോനെ സർപ്രൈസ്? ഏ, ഇതെന്താ ഇവനിവിടെ? എടാ ജോക്കെ, ഇവനെന്താ ഇവിടെ? എനിക്കറിയോ, ഞാൻ ഇവനെ അറിയാം, എൻ്റെ അമ്മായിയപ്പനോ ഇവനെന്താ അവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. എടാ എനിക്ക് തന്നെ അറിയില്ല ഇവൻ എന്താ അവിടെ നിന്ന്. മക്കളെ, നിങ്ങളെ ആ ആൻറ്റിഡോട്ടിന് വന്നതല്ലേ? ഉം, എന്തായാലും അത് കിട്ടാൻ പോകുന്നില്ല. നിങ്ങളങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, കാരണം അവിടെ തന്നെ ഞങ്ങൾ ബന്ധിച്ച് വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ ആ സയൻറ്റിസ്റ്റിനെ. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാൻ ഒരു വഴിയുമില്ല. എൻ്റെ ആളുകളുടെ കയ്യിലാണ് അവനിപ്പോൾ ഉള്ളത്. ആഹാ, എന്നാൽ നീയൊക്കെ അവിടുന്ന് നൂന്നുറങ്ങി പോലടാ. ഓക്കെ, നമുക്കിനി എന്തായാലും കാര്യം ചെയ്യാം, എല്ലാത്തിനും അടിക്കാം. ബ്ലാക്ക് സ്പൈഡർമാനെ ഇനി ഒന്നുമില്ലടാ, അടിക്കടാ, കുത്തി പൊളിക്ക്. ആ അത് തന്നെ. ആ രണ്ട് തടിയന്മാരെ വീഴ്ത്തി, ഇനി മസിലന്മാരെ വീഴ്ത്താനാ കുറച്ച് പണി. നോ നോക്കിക്കൊണ്ടാ. ഉം, ഉം, നോക്ക്. അല്ല പിന്നെ ഇത്രേ ഉള്ളൂ. ജോക്കറെ, എന്നെ ഒന്നും ചെയ്യല്ലടാ പ്ലീസ്, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലടാ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ. നിന്നെ ചെയ്യിപ്പിച്ച് തരാടാ, എന്നാ പിടിച്ചോ. ഉം, അല്ല പിന്നെ അവൻ തന്നെ മണ്ടൻ എനിക്ക് പറഞ്ഞു തന്ന് ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലാണെന്ന്. എടാ Black spider man, ഇനി പെട്ടെന്ന് തന്നെ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലേക്ക്. ഇല്ലാന്നുണ്ടെങ്കിലേ അവന്മാർ ആ സയൻറ്റിസ്റ്റിനെ തട്ടും. അവനെ തീർക്കുന്നതിന് മുമ്പ് അവനെ തീർക്കാൻ പാടില്ല, കൊല്ലാൻ പോലും പാടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്പൈഡർമാനെ ഇവന്മാർ മേലെയല്ല, കാരണം എനിക്ക് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാരണം മേലെ ഒരു മനുഷ്യക്കുട്ടിയില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ കൂടെ പോവാതെ ഈ സൈഡിലൂടെ മെല്ലെ ഒന്ന് കയറി ചെല്ലോ. ഓ അതോ നല്ലത്. ആ ഒന്ന് മിണ്ടാതെ ഒന്ന് വാ പൊന്നു സ്പൈഡർമാനെ, താൻ എന്താ ഈ കാണിക്കുന്നത് ഗൈസ്? നമുക്കെന്തായാലും ഇപ്പം മെല്ലെ ഇതിലോട്ട് ഇങ്ങനെ കയറി ചെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? ഏ എടോ ജാക്കേ, എന്നെ രക്ഷിക്കടാ, ഇവന്മാരെന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണെടാ. ഏ എടാ ഞാൻ ഈ രണ്ട് തടിയന്മാരെയും കൊല്ല, ഈ മസിലന്മാരെ എന്നാടാ പിടിച്ചോ. അയ്യോ ജാക്കേ, എന്നെ ഒന്നും ചെയ്ത്. ഓ ജാക്കേ thanks ഉണ്ടടാ. ആ thanks ഒക്കെ ഓക്കെ. എടാ ഇവൻ്റെ ആ എനിക്കെല്ലാം അറിയാം, പവേഴ്സ് അല്ലേ. ഞാൻ നിനക്കൊരു ഗണ്ണ് തരാം, അത് വെച്ച് നീ അവൻ്റെ കറക്റ്റ് ആ സ്പൈഡറിൻ്റെ ചിത്രം കണ്ടോ നെഞ്ചത്തുള്ള, അങ്ങോട്ടേക്ക് കറക്റ്റ് വെടി വെക്ക്, അപ്പോൾ കറക്റ്റ് അവൻ്റെ പവേഴ്സ് വരും. ഓക്കെ ശരി, ഞാൻ വെടിവെക്കാം. ഒരു നാല് ഫയറെങ്കിലും ചെയ്യണം കേട്ടോ മിനിമം. ആ നാല് ഫയറല്ലേ ഗൈസ്? അപ്പം നമുക്കെന്തായാലും ഇനി ഒരു കാര്യം ചെയ്യട്ടോ, നാല് ഫയർ അങ്ങോട്ട് വെടിവെക്കാം. ഓക്കെ. ഓ ഏ എടാ സ്പൈഡർമാൻ ചത്താ? ഏയ് അവൻ ചത്തിട്ടൊന്നുമില്ല, ഇതാ ഇപ്പം നീച്ച് വരും ഇങ്ങനെ, ദേ വന്ന്. ഏ സ്പൈഡർമാനെ പവേഴ്സ് കിട്ടിയോ? ഓടാ എൻ്റെ പവേഴ്സ് എല്ലാം എനിക്ക് കിട്ടിയടാ. ഏ ഗൈസ് എൻ്റെ പവേഴ്സ് ഡൂം ചോള ഡൂം ചോള സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്താ പത്തൊക്കെ എന്താ ഗൈസ്, എനിക്ക് സ്പൈഡർമാൻ പവേഴ്സ് മൊത്തം കിട്ടിയ ഗൈസ്. എൻ്റെ എല്ലാ പവേഴ്സും കിട്ടി. നമുക്കിനി ഒരു കാര്യം ചെയ്യട്ടോ, അവന്മാരത്തേക്ക് പോവാ. എന്തായാലും നന്ദി ഉണ്ടാ, എൻ്റെ എല്ലാ പവേഴ്സും ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ആ നന്ദിയൊക്കെ ഇനി പോയിക്കോ. ആ ശരിയടാ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നീ ഇവനവൻ്റെ പുരയിലാക്കി വീട്ടിലേക്ക് ആക്കി കൊടുത്തേക്കട്ടെ ഈ സയൻറ്റിസ്റ്റിനെ ഗൈസ്. അപ്പം നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, പെട്ടെന്ന് തന്നെ പോവാം. ഓ അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മളെ വീട് എന്തായാലും അടിച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ.